Hi friends, welcome back. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പഴം വച്ചിട്ടുള്ളൊരു കിടിലൻ റെസിപ്പിയുടെ വീഡിയോ ആയിട്ടാണ്. അത് രണ്ട് രീതിയിൽ ചെയ്യുന്ന വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ രണ്ട് പഴമാണ് എടുത്തിരിക്കുന്നത്. രണ്ട് അത്യാവശ്യം പഴുത്ത ഏത്തപ്പഴമാണ് കേട്ടോ. അതിനെ മിക്സഡ് ജാറിലേക്ക് ജസ്റ്റ് ഒന്ന് ഒടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ പഴം നോക്കി ആവശ്യത്തിന് പഞ്ചസാര, അല്പം ഏലക്കാപ്പൊടി, ഒരു പിഞ്ച് ഉപ്പുമിട്ട് അല്പം വെള്ളം ഒഴിച്ച് നമുക്ക് അരച്ചെടുക്കാം. പിന്നെ അതിലേക്ക് നമ്മൾ അല്പം അല്പമായിട്ട് മൈദ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കണം. ഞാനിവിടെ ഏകദേശം ഒരു 7 ടേബിൾ സ്പൂണോളം മൈദ എടുത്തിട്ടുണ്ട്. മൈദ ഒറ്റയടിക്ക് ഇട്ട് കൊടുത്താൽ നമുക്ക് മിക്സ് ചെയ്യാൻ പാടുണ്ടാവും. അതുകൊണ്ട് കുറേശ്ശെയായിട്ടിട്ട് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഇതിലേക്കൊരു 1 ടേബിൾ സ്പൂണോളം അരിപ്പൊടിയും ചേർത്തിട്ടുണ്ടായിരുന്നു. അതിനെ വീഡിയോയിൽ എടുക്കാൻ മിസ്സായതാണ്. ഇതാ മിക്സിൻ്റെ പരുവെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ സ്പൂണിൽ കോരിയെടുക്കുമ്പോൾ വിട്ട് തന്നെ അങ്ങനെ ആയി കഴിയുമ്പോഴേക്കും നമ്മൾ നല്ല തിളച്ച എണ്ണയിലേക്ക് ഓരോ സ്പൂണിൽ കോരി ഒഴിക്കണം കേട്ടോ. അത്രേ ഉള്ളൂ നമ്മുടെ റെസിപ്പിയുടെ പ്രിപ്പറേഷൻ. പിന്നെ നമുക്ക് തിരിച്ച് മറിച്ച് വിട്ടൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്നിടം വരെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ശരിക്കും ഫസ്റ്റ് ടൈം ഇട്ടപ്പോൾ ബേക്കിംഗ് സോഡ ചേർക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അല്ലാതെയും ഇത് നല്ല ഫ്ലഫി ആയിട്ട് വരുന്നുണ്ടായിരുന്നു. എന്നാലും ഞാൻ വെറുതെ പിറ്റേ പ്രാവശ്യമായപ്പോഴത്തേക്കും ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടോ. അതുകൊണ്ട് ആദ്യത്തെ ട്രിപ്പ് 5 എണ്ണമാണ് നമ്മൾ ഫ്രൈ ആക്കി എടുത്തത്. പിന്നെ നമ്മൾ ബേക്കിംഗ് സോഡ ഇട്ടതിന് ശേഷം ഫ്രൈ ആക്കിയതാണിത്. ഇതിൽ നമ്മൾ കുറച്ച് മാത്രം മാവ് മതി, ഒരുപാട് snack ഉണ്ടാക്കാം. പക്ഷെ നമ്മൾ ബേക്കിംഗ് സോഡ ചേർക്കാതെ ആണെങ്കിൽ നമുക്ക് നല്ലപോലെ മാവ് ഒഴിച്ചു കൊടുക്കേണ്ടി വരും. എന്നാലും രണ്ടിനും ടേസ്റ്റൊക്കെ സെറ്റപ്പാണ്. ബേക്കിംഗ് സോഡ ഇല്ലാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അല്പം എണ്ണ കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അല്പം ടിഷ്യൂ വെച്ച് ജസ്റ്റ് വൈപ്പ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അത്രേ ഉള്ളൂ. സ്കൂളൊക്കെ വിട്ട് കഴിയുമ്പം കുട്ടികൾക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you.